ഒരു മാസത്തിനിടെ ഇന്ത്യയിൽ 71 ലക്ഷം പേരുടെ വാട്സ്ആപ്പ് അക്കൗണ്ടുകൾ നീക്കം ചെയ്തതായി റിപ്പോർട്ട്. 2024 ഏപ്രിൽ 1-നും ഏപ്രിൽ 30-നും ഇടയിലുള്ള കണക്കുകൾ മെറ്റ പുറത്തുവിട്ടത്. സ്വകാര്യതാ നിയമങ്ങൾ ലംഘിക്കുകയോ തട്ടിപ്പുകാരെന്ന് സംശയിക്കപ്പെടുന്നവരോ ആയ ലക്ഷക്കണക്കിന് ഇന്ത്യൻ ഉപഭോക്താക്കളെയാണ് എല്ലാ മാസവും വാട്സ്ആപ്പ് നീക്കം ചെയ്യുന്നത്. മെറ്റയുടെ ഏറ്റവും പുതിയ പ്രതിമാസ റിപ്പോർട്ടിലാണ് ഇന്ത്യയിൽ ഇത്രയും ഉപഭോക്താക്കളെ വിലക്കിയതായി വെളിപ്പെടുത്തിയത്. നിയമലംഘനം തുടർന്നാൽ കടുത്ത നിരോധനങ്ങൾ നടപ്പിലാക്കുന്നത് തുടരുമെന്നും കമ്പനി മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. 2024 ഏപ്രിൽ 1-നും 30-നും ഇടയിൽ ആകെ 71,82,000 അക്കൗണ്ടുകളാണ് വാട്സ്ആപ്പ് ഇന്ത്യയിൽ നിരോധിച്ചത്. ഇതിൽ 13,02,000 അക്കൗണ്ടുകൾ ഉപഭോക്താക്കളിൽ നിന്നും എന്തെങ്കിലും റിപ്പോർട്ടുകൾ ചെയ്യപ്പെടുന്നതിന് മുമ്പ് മുൻകൂട്ടി നിരോധിച്ചതാണ്. ദുരുപയോഗം സംഭവിക്കുന്നതിന് മുമ്പ് അത് തടയാനുള്ള വാട്സ്ആപ്പിന്റെ പദ്ധതിയുടെ ഭാഗമായാണ് നടപടിയെന്നാണ് പറയുന്നത്. ദുരുപയോഗം സൂചിപ്പിക്കുന്ന സംശയാസ്പദമായ രീതികൾ തിരിച്ചറിയാൻ കമ്പനി വിപുലമായ മെഷീൻ ലേണിംഗും ഡാറ്റ അനലിറ്റിക്സുകളും ഉപയോഗിക്കുന്നതായും വാട്സ്ആപ്പ് അറിയിച്ചു. സുരക്ഷാ ആശങ്കകൾ, നിരോധന അപ്പീലുകൾ തുടങ്ങിയ വിവിധ വിഷയങ്ങളിൽ ഇക്കാലയളവിൽ 10,554 ഉപഭോക്താക്കൾക്കെതിരെ പരാതി ലഭിച്ചിട്ടുണ്ടെങ്കിലും 6 അക്കൗണ്ടുകൾ മാത്രമാണ് നടപടിയെടുത്തതെന്നും മെറ്റ അറിയിച്ചു. ഉപഭോക്താക്കൾ സുരക്ഷിതമായ അന്തരീക്ഷം നിലനിർത്താൻ വേണ്ടിയാണ് അക്കൗണ്ടുകൾ വാട്സ്ആപ്പ് നിരോധിക്കുന്നത്. സേവന നിബന്ധനകളുടെ ലംഘനമാണ് പ്രധാനമായും കാരണമായി ചൂണ്ടിക്കാട്ടുന്നത്. സ്പാം, സ്കാമുകൾ, തെറ്റായ വിവരങ്ങൾ, ഹാനികരമായ ഉള്ളടക്കം എന്നിവയുള്ള അക്കൗണ്ടുകൾ ഇതിൽ ഉൾപ്പെടുന്നുണ്ട്. പ്രാദേശിക നിയമങ്ങൾ ലംഘിക്കുന്ന അക്കൗണ്ടുകളിൽ നിന്നുള്ള എന്തെങ്കിലും പ്രവർത്തനവും ഉടനടി നിരോധിക്കുന്നതിന് കാരണമാകുന്നു. അധിക്ഷേപകരമോ അനുചിതമോ ആയ പെരുമാറ്റം നേരിടുന്ന ഉപഭോക്താക്കളിൽ നിന്നുള്ള റിപ്പോർട്ടുകളുടെ അടിസ്ഥാനത്തിലാകും നടപടി ഉണ്ടാകുന്നത്. ദുരുപയോഗം കണ്ടെത്താനും തടയുവാനും വിപുലമായ സംവിധാനമാണ് വാട്സ്ആപ്പ് ഉപയോഗിക്കുന്നത്. അക്കൗണ്ടുകൾ ഉണ്ടാക്കുമ്പോൾ തന്നെ സംശയാസ്പദമായ രജിസ്ട്രേഷനുകൾ കണ്ടെത്തുവാനും തടയുവാനുമുള്ള സംവിധാനമുണ്ട്. ഇതുവഴി ഇത്തരക്കാർ പ്രവേശിക്കുന്നത് തടയാനാകുമെന്നാണ് കമ്പനിയുടെ അവകാശവാദം. ഹാനികരമായ പെരുമാറ്റം സൂചിപ്പിക്കുന്ന പാറ്റേണുകൾ കണ്ടെത്തുവാനായി മെസ്സേജുകൾ നിരന്തരം സ്കാൻ ചെയ്യാൻ അൽഗോരിതങ്ങളും ഉപയോഗിക്കുന്നുണ്ട്. ഇതിലാണ് സ്പാം സന്ദേശങ്ങൾ, ഭീഷണികൾ അല്ലെങ്കിൽ തെറ്റായ വിവരങ്ങൾ പ്രചരിപ്പിക്കൽ എന്നിവ ഉൾപ്പെടുന്നത്. ഉപഭോക്താക്കളുടെ ഫീഡ്ബാക്കിനെയും കമ്പനി ഗൗരവമായി എടുക്കുന്നുണ്ട്. അക്കൗണ്ടുകൾ സ്കാൻ ചെയ്യുകയാണെങ്കിൽ ഇത് നിർണായക പങ്ക് വഹിക്കുന്നതായും വാട്സ്ആപ്പ് അറിയിച്ചു. ഉപഭോക്താക്കൾ എന്തെങ്കിലും നമ്പർ റിപ്പോർട്ട് ചെയ്യുകയോ തടയുകയോ ചെയ്യുമ്പോൾ അത് വാട്സ്ആപ്പിന്റെ ഡിറ്റക്ഷൻ സിസ്റ്റത്തിലേക്ക് ഫീഡ് ചെയ്യുന്നു. ഇത് കൂടുതൽ അന്വേഷണം നടത്താനും അക്കൗണ്ട് നിരോധനത്തിലേക്ക് നയിക്കാനും വാട്സ്ആപ്പിനെ അനുവദിക്കുന്നു.